ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ ദിനംപ്രതി കുതിച്ചുയരുകയാണ്. ഈ വലിയ ആവശ്യകത നിറവേറ്റാൻ രാജ്യമൊരുങ്ങുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ എണ്ണ പര്യവേക്ഷണത്തിനാണ്. ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് ആൻഡമാൻ കടലിന്റെ ആഴങ്ങളിൽ ഒരു പുതിയ ഊർജ്ജയുഗത്തിന് തുടക്കം കുറിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് നമ്മുടെ പൊതുമേഖലാ എണ്ണ കമ്പനികൾ. ഗയാനയുടെ വലിപ്പമുള്ള ഒരെണ്ണപ്പാടം ഇവിടെ കണ്ടെത്താനാവുമെന്നാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ പ്രഖ്യാപനം. ഇത് യാഥാർത്ഥ്യമായാൽ ഇന്ത്യയുടെ സാമ്പത്തിക ഊർജ്ജ ഭൂപടം തന്നെ മാറിമറിയും. ഇന്ന് നമ്മുടെ രാജ്യത്തിനാവശ്യമായ ക്രൂഡ് ഓയിലിന്റെ 90%-വും നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണ്. ഇതിനായി കോടിക്കണക്കിന് ഡോളറാണ് വിദേശത്തേക്ക് ഒഴുകുന്നത്. അതേസമയം രാജ്യത്തെ എണ്ണ ഉൽപ്പാദനം വർഷങ്ങളായി ഒരേ നിലയിൽ തുടരുകയോ കുറയുകയോ ആണ്. ഈ സാഹചര്യത്തിലാണ് ആൻഡമാൻ കടലിലെ പര്യവേക്ഷണം ഇന്ത്യയ്ക്ക് ഒരുപോലെ പ്രതീക്ഷയും ആവശ്യവുമായി മാറുന്നത്. ഇന്ത്യയുടെ അഭിമാനമായ ഒഎൻജിസിയും ഓയിൽ ഇന്ത്യ ലിമിറ്റഡും ആൻഡമാനിലെ തങ്ങളുടെ ബ്ലോക്കുകളിൽ പര്യവേക്ഷണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. 2023-ൽ നടത്തിയ സെയ്സ്മിക് സർവേകൾക്ക് ശേഷം ഇപ്പോൾ എണ്ണക്കിണറുകൾ കുഴിക്കുന്ന പ്രാരംഭഘട്ടത്തിലാണവർ. ആൻഡമാൻ ബേസിൻ ഒരു കാറ്റഗറി 2 ബേസിനാണെന്ന് ഹൈഡ്രോകാർബൺ ഡയറക്ടറേറ്റ് ജനറൽ വ്യക്തമാക്കുന്നു. അതായത് ഇവിടെ എണ്ണയുടെയും വാതകത്തിന്റെയും സാന്നിധ്യം ഉറപ്പാണ്, വാണിജ്യപരമായ ഉൽപ്പാദനം സാധ്യമായേക്കാം. ഈ വലിയ ലക്ഷ്യം നേടുന്നതിനായി കേന്ദ്ര സർക്കാർ നയപരമായ മാറ്റങ്ങളും കൊണ്ടുവരുന്നുണ്ട്. നിക്ഷേപകരെ ആകർഷിക്കാനും പര്യവേക്ഷണം വേഗത്തിലാക്കാനും ലക്ഷ്യമിട്ട് ഓയിൽ ഫീൽഡ്സ് ഭേദഗതി ബിൽ 2024-ൽ പാസാക്കി. അതോടൊപ്പം നികുതികളിലോ മറ്റു നിയമങ്ങളിലോ മാറ്റം വന്നാൽ നിക്ഷേപകർക്ക് നഷ്ടം സംഭവിക്കാതിരിക്കാൻ സംരക്ഷണം നൽകുന്ന പുതിയ പെട്രോളിയം പ്രകൃതിവാതക ചട്ടങ്ങളും സർക്കാർ കൊണ്ടുവരുന്നു. ചുരുക്കത്തിൽ, ആൻഡമാൻ കടലിലെ ഓരോ തുള്ളി എണ്ണയ്ക്കും വേണ്ടിയുള്ള ഈ തിരച്ചിൽ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാനും സാമ്പത്തിക രംഗത്ത് കുതിച്ചുചാട്ടം നടത്താനുമുള്ള ഒരു വലിയ കാൽവെപ്പാണ്. ഈ പര്യവേക്ഷണം വിജയകരമായാൽ അത് ഇന്ത്യയുടെ ശോഭനമായ ഭാവിയുടെ താക്കോലായി മാറും.